താരസംഘടനയായ അമ്മയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം നാളെ ചേരും. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ച പശ്ചാത്തലത്തിലാണ് അടിയന്തര യോഗം. കൊച്ചിയിൽ നിന്നും വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. വിഷ്ണു, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ചരിത്രത്തിൽ ആദ്യമായാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇരിക്കുന്ന ഒരാൾ പെട്ടെന്ന് രാജിവെച്ച്, ലൈംഗിക ആരോപണത്തെ തുടർന്ന് പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത്. അതിൻ്റെ ഒരു അങ്കലാപ്പ് ഈ സംഘടനയ്ക്ക് ആകെയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് എത്രയും പെട്ടെന്ന് അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം വിളിക്കാൻ തീരുമാനമെടുത്തത്. നാളെ എക്സിക്യൂട്ടീവ് യോഗം ചേരും. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന്റെ അധ്യക്ഷതയിലായിരിക്കും യോഗം ചേരുക. പ്രധാന അജണ്ട ഇനി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ബൈലോ പ്രകാരം എന്താണ് ഇനിയുള്ള നടപടി എന്ന് പരിശോധിക്കാൻ വേണ്ടി അഭിഭാഷകനെ ഉൾപ്പെടെ അമ്മ സമീപിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നാളെ രാവിലെയോടുകൂടിയായിരിക്കും ഈ യോഗം ആരംഭിക്കുക എന്നും മനസ്സിലാക്കുന്നു. ഈ യോഗത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട അജണ്ട ഉയർന്നു വരിക തീർച്ചയായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മ സ്വീകരിച്ച നിലപാടിനെതിരെ അമ്മക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് ആ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ക്ലാരിറ്റിയോടുകൂടി ഒരു നിലപാടെടുക്കുക എന്ന കാര്യം ചർച്ചയാകും. ഒപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമ്മക്ക് വീണ്ടും ഈ ചില നടിമാരൊക്കെ, ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ പരാതികൾ അയക്കുന്നുണ്ട് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവവുമായി ബന്ധപ്പെട്ട്. ആ പരാതികളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം, അതിൽ തുടർ നടപടികൾ എന്തെല്ലാം സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളും ആ അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ആളുകൾ, അതായത് അമ്മയ്ക്കുള്ളിലെ മറ്റ് അംഗങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം എത്രയും പെട്ടെന്നൊരു ജനറൽ ബോഡി വിളിക്കണമെന്നാണ്. അക്കാര്യം കൂടി ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. SK.
സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.